ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. സാമുവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം എട്ടാം അധ്യായം പതിനാലാം വാക്യം ഇപ്രകാരമാണ്: അവൻ ചെന്നിടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകി. ഈശോയെക്കുറിച്ച് പറയുന്നതും അവൻ നന്മ ചെയ്ത് കടന്നുപോയി എന്നാണ്. ആ നന്മ ചെയ്ത് കടന്നുപോയവൻ നമ്മുടെ കൂടെ എപ്പോഴുമുള്ള ഇമ്മാനുവേലായി നമ്മോടൊപ്പമുള്ള നമ്മോട് കൂടെയുള്ള നല്ല ഈശോയുടെ ജനന തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. എപ്പോഴും കൂടെയുള്ളവനെ, എപ്പോഴും സ്മരിക്കുന്നവനെ നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കാനുള്ള ഒരു ദിവസം കൂടിയാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ഈ ഒരു കാലഘട്ടം മുഴുവനും നമ്മൾ ധ്യാനത്തിലും പ്രാർത്ഥനയിലും ഈശോയുടെ കൂടെ ആയിരിക്കാൻ ശ്രമിച്ചു. നോമ്പും ഉപവാസവും പ്രാർത്ഥനകളുമായി നമ്മുടെ കുടുംബത്തിന്റെ അന്തരീക്ഷം കൂടി കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ നമ്മൾ ശ്രമിച്ചു. നമ്മൾ ഒരുപാട് ദാനം കൊടുത്തിട്ടുണ്ടായിരിക്കാം, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയിട്ടുണ്ടാവാം, നമ്മുടെ മനസ്സുകളെ ശുദ്ധീകരിക്കാൻ നമ്മളെല്ലാം ചെയ്തിട്ടുണ്ടാവാം. ഈ കാലഘട്ടങ്ങളില് ന്യൂസ് പേപ്പറുകളിലും വാർത്താ മാധ്യമങ്ങളിലുമൊക്കെ നിറഞ്ഞു നിന്ന ഒരു വാർത്തയുണ്ട്. പലയിടങ്ങളിലും സ്വന്തം കുഞ്ഞിനെ പലതരത്തിൽ കൊല്ലുന്ന അമ്മമാര്. ഇവിടെ ഈശോയുടെ ജനനം കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ഒരു കാലഘട്ടത്തിൽ, കുഞ്ഞുങ്ങളെ ജനിച്ചു വീഴുമ്പോഴേക്കും കൊല്ലാൻ രാജകൽപ്പന നടന്ന ഒരു കാലഘട്ടത്തിൽ സ്വന്തം കുഞ്ഞിനെ മാറോട് ചേർത്ത് കാത്തിരുന്ന ഒരമ്മ. ഇന്നത്തെ ഈ ചിന്തയും പ്രാർത്ഥനയുമെല്ലാം ഇതുപോലെ കാരണങ്ങൾ കൊണ്ട് പിഴച്ചു പോകുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പലപ്പോഴും പലയിടങ്ങളിലും പ്രാർത്ഥനയിലും മറ്റും പറയാറുണ്ട് ഞാൻ, ഒരു സ്ത്രീ തെറ്റ് ചെയ്യണമെങ്കിൽ അതിനു പിന്നിൽ ആയിരം തെറ്റുകാരുണ്ടായിരിക്കണമെന്ന്. എപ്പോഴും ജീവിതത്തിന്റെ അർത്ഥം നഷ്ടപ്പെടുമ്പോൾ, താൻ വിശ്വസിച്ച് ആരാധിച്ച പുരുഷൻ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ തനിക്കൊന്നും നൽകുന്നില്ല എന്നുള്ള വ്യഥയിൽ നിന്ന് അവനിൽ നിന്നുണ്ടായ കുഞ്ഞിനോട് പോലും, അല്ലെങ്കിൽ ആ കുഞ്ഞിനോട് പോലും അതേ വ്യക്തിയോടുള്ള ജന്മത്തിന് കാരണമായ ഭർത്താവിനോടുള്ള ആ വിരോധം സ്വന്തം കുഞ്ഞിനോട് കാണിക്കുന്ന അമ്മമാരെയും കണ്ടിട്ടുണ്ട്. ചില അമ്മമാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതിനെ കാണുമ്പോൾ അയാളെ ഞാൻ ഓർക്കുന്നു എന്ന്. കാലവും ശാസ്ത്രവും തെളിയിക്കുന്നതും പറയുന്നതും ഒരമ്മയും അപ്പനും ഒരു കുഞ്ഞിന്റെ ജനനത്തിന് തുല്യ പങ്കാളികളാണെന്നാണ്. തുല്യ പങ്കോടെ ചെയ്ത തെറ്റ് അതൊരു കുഞ്ഞു രൂപമായി മനുഷ്യരൂപമായി നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ എന്തിനു വേണ്ടിയായാലും അതിനെ ഒഴിവാക്കാനായിട്ട്, അതിനെ ജീവിതത്തോട് ചേർക്കുന്നതിന് പകരം, ജീവിതം കൊടുക്കുന്നതിന് പകരം തൻ്റെ സുഖത്തിന് വേണ്ടി മറ്റൊരു പുരുഷന്റെ കൂടെ ഓടിപ്പോകാനായിട്ട് കൊന്നുകളയുന്ന അമ്മമാർ. മറ്റൊരു പുരുഷനോട് കൂടി പോകാനും പറ്റുന്നില്ല. കുഞ്ഞിനെ കൊന്നതിന്റെ ശിക്ഷയില് ജീവിതം പൂർത്തി അനുഭവിച്ചു തീർക്കേണ്ട ഒരവസ്ഥയും വരുന്നു. എന്നെ കേൾക്കുന്ന സ്ത്രീജനങ്ങളെ, നിങ്ങളെ ആർക്കും തെറ്റിലേക്ക് നയിക്കാൻ കഴിയുകയില്ല. സ്വയം മനസ്സായി സ്വന്തം സന്തോഷത്തിന് വേണ്ടി ഒരു പുരുഷനെ തേടി പോകുമ്പോൾ, അല്ലെങ്കിൽ സ്നേഹത്തിന്റെ പാരമ്യത്തില് ഒരു പുരുഷന് വേണ്ടി സ്വയം സമർപ്പിക്കാൻ സ്വയം തീരുമാനിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് തെറ്റ് ചെയ്യാൻ കഴിയുന്നത്. ആ തെറ്റ് നിങ്ങളുടെ തീരുമാനം, നമ്മുടെ തീരുമാനം തന്നെയാണ്. നമുക്ക് മനുഷ്യൻ എന്ന രീതിയിലാവട്ടെ, ഒരു സ്ത്രീ എന്ന രീതിയിലാവട്ടെ, ഒരാൾക്കും നമ്മളെ തെറ്റിലേക്ക് നയിക്കാൻ കഴിയില്ല. നമ്മളാകെ തെറ്റിലേക്ക് നടന്നു പോകുമ്പോഴാണ് നമുക്ക് ജനിച്ചു വീണ കുഞ്ഞിനെ പോലും കൊല്ലാൻ പാകത്തിനുള്ള മനസാക്ഷി നമ്മളിൽ രൂപപ്പെടുത്തത്. ഒരു ജീവിതാവസ്ഥയിലുണ്ടാകുന്ന കഷ്ടപ്പാടുകൾ നമുക്ക് താങ്ങാവുന്നതിനപ്പുറവുമായാൽ അതിൽ നിന്ന് മാറി നടക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ നമ്മളിൽ നിന്നുകൂടി ജനിച്ചു വീണ ഒരു കുഞ്ഞിനെ, നമ്മുടെ ജീവിതത്തെ, മറ്റ് ജീവിതങ്ങളെ അത് ബാധിക്കുമ്പോഴാണ് നമ്മൾ തെറ്റുകാരായി നീ എന്ന് നമ്മളെ നോക്കി നമ്മുടെ കുഞ്ഞുങ്ങൾ പറയുന്നത്. ഈ നോമ്പ് കാലത്ത് ഉണ്ണീശോയെ സ്വീകരിക്കാൻ പരിശുദ്ധ മറിയം ഒരുങ്ങിയതുപോലെ ആ അമ്മയെ നോക്കി പരിശുദ്ധ അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മയെ നോക്കി എത്രയോ പേർ പിഴച്ചവളെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ആ പിഴച്ചതിനെ വലിയൊരു വഴിയാക്കി തീർക്കാൻ ആ അമ്മയ്ക്ക് കഴിഞ്ഞെങ്കിൽ, ആ വിളികള്, ആ തെറ്റിദ്ധാരണകള് തിരുത്താൻ സ്വയം ഒന്നും ചെയ്യാതെ ജീവിതം നിർത്തിക്കൊടുത്തപ്പോൾ ആ ജീവിതം തന്നെ കാലാകാലങ്ങളിൽ മറിയം ഭാഗ്യവതി എന്ന് വിളിക്കപ്പെട്ടു. അങ്ങനെയെങ്കിൽ നമുക്കിന്നുള്ള ദുഃഖങ്ങളെ നമ്മുടെ ആരോഗ്യവും നമ്മുടെ മനസ്സും നമ്മുടെ കഷ്ടപ്പാടും നമ്മുടെ ജോലിയും നമ്മുടെ ത്യാഗവും കൊണ്ട് അതിനെ ഒരു വലിയ ഭാഗ്യവതി എന്ന് വിളിക്കപ്പെടുന്ന രീതിയിലേക്ക് നിന്നെയും എന്നെയും മാറ്റാൻ ഈ ക്രിസ്മസിന് കഴിയുമാറാകട്ടെ. ഒരു നിമിഷം കണ്ണുകൾ അടച്ച് ഈശോയുടെ തിരുസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എല്ലാ പാപങ്ങളും മായ്ച്ചു കളയാനായിട്ട് ഇരുളിലെ പ്രകാശമായിട്ട് നീ ഞങ്ങളുടെ ഇടയിലേക്ക് വന്നു. കാരുണ്യനാഥ, നിന്റെ കരുണയോട് ചേർത്ത് വെച്ചുകൊണ്ട്, നിന്റെ ആത്മാവിനോട് ഞങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങള് മനുഷ്യരാശിക്ക്, ഞങ്ങളുടെ കുടുംബത്തിന്, ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒരനുഗ്രഹമായി തീരാൻ, ഭാഗ്യവതി എന്ന് ഞങ്ങൾ വിളി കേൾക്കാൻ അവിടുത്തെ ജനനം എല്ലാ സ്ത്രീകൾക്കും ഒരനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ കരുണ നിറഞ്ഞ വലതുകരത്താൽ എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.